ആരും ഓടിപ്പോകല്ലേ, ഈ പൊതി അഴിച്ചിട്ടേ പോകാവൂ. ഇതിലെന്താണെന്നറിയണ്ടേ? കേരളത്തിൻ്റെ കായൽ പരപ്പുകളിലെ ഒരു രാജാവ്, രുചിയിലും പാരമ്പര്യത്തിലും ഒരുപോലെ പ്രശസ്തനായ ഒരു മീൻ. അതെ, നമ്മുടെ സ്വന്തം കരിമീൻ. ഇന്ന് നമുക്ക് ഇവനെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ മസാല പുരട്ടി വെച്ച കരിമീൻ ഓരോന്നായി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ശബ്ദം കേട്ടാൽ തന്നെ വിശപ്പ് തുടങ്ങും അല്ലേ? ഇവിടെ നമ്മൾ മൊത്തത്തിൽ വറക്കുന്നില്ല, മീനൊന്ന് മസാല പിടിക്കാൻ ഒന്ന് പൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ. കോരിയെടുത്ത മീൻ ഒരു സൈഡിലിരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഇത് പൊള്ളിച്ചെടുക്കാനുള്ള മസാലയാണ്. കായൽ വിഭവങ്ങളിൽ കരിമീനിനോളം മലയാളികൾ നെഞ്ചോട് ചേർത്ത മറ്റൊരു മീനുണ്ടോ? അത് സംശയമാണ്. പിന്നെ ഇവനാണ് നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യവും. karimeen പൊള്ളിച്ചതെന്ന് കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. പൊതുവേ പറയുന്നത് ആലപ്പുഴയിലെയും കോട്ടയത്തെയും കായൽ കരിമീനുകൾക്കാണ് രുചി കൂടുതലെന്നാണ്. മുള്ളുകൾ അല്പം കൂടുതലാണെങ്കിലും ഇതിൻ്റെ മാംസത്തിൻ്റെ തനതായ സ്വാദാണ് കരിമീനിനെ ലോകപ്രശസ്തമാക്കിയത്. വിദേശ സഞ്ചാരികൾ പോലും കേരളത്തിൽ വരുന്നത് ഈ രുചി തേടിയാണ്. ഉരുളിയിൽ എണ്ണ ചൂടാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴന്നു വരുമ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും പുളിയും ചേർത്ത് ഇളക്കി ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മുടെ മസാല തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പ്രധാന പണികൾ ആരംഭിക്കുന്നത്. വാഴയില വിരിച്ച് എണ്ണ തടവി റെഡിയാക്കുന്നു. ആദ്യം മസാലയുടെ ഒരു ലെയർ വിരിക്കണം. അതിനു മുകളിൽ വറുത്ത ഒരു കരിമീൻ വെക്കണം. വീണ്ടും അതിനു മുകളിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. അത് നന്നായി ഒന്ന് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് വാഴയില നന്നായി ഒന്ന് പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് കെട്ടണം. നമ്മളിന്ന് ഗ്രില്ലിൽ വെച്ചാണിത് പൊള്ളിച്ചെടുക്കുന്നത്. അവൻ ആ ഗ്രില്ലിൽ കിടന്ന് ഇങ്ങനെ പൊള്ളി വരുമ്പോൾ അവൻ്റെ ആ സ്വാദ് മുഴുവൻ വാഴയില അതിനുള്ളിൽ ഇങ്ങനെ പിടിച്ചു വെക്കും, ഒരു തുള്ളി പോലും പുറത്തേക്ക് വിടാതെ. അതിങ്ങനെ നമ്മൾ അഴിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു മണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കാത്തിരുന്ന ഇലപ്പൊതി നമുക്ക് കഴിക്കാം. പറഞ്ഞില്ലേ, ആദ്യമേ ആ തുറക്കുമ്പോൾ വരുന്നൊരു മണം, ആഹാ. കൂട്ടിന് കപ്പ, പിന്നെ അല്പം കക്കയിറച്ചി. ഇനി പറയൂ, ഈ പൊതി അഴിക്കാതെ പോകാൻ പറ്റുമായിരുന്നോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.